കഴിഞ്ഞ ഏതാനും നാളുകളായി കേരളമടക്കമുള്ള ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ലോകമെങ്ങുമുള്ള വനത്തിൽ ചൂട് കൂടുന്നതും വെള്ളവും ഭക്ഷണവും കുറയുന്നതും ഒരേ ഇനത്തിൽപ്പെട്ട മൃഗങ്ങളെ എണ്ണത്തിലുള്ള വർധനവും അങ്ങനെ നിരവധി കാരണങ്ങൾ നിരത്താനാവുമെങ്കിലും പ്രശ്നത്തിന്റെ പ്രായോഗിക പരിഹാരം മാത്രം ഇതുവരെ നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും ഇവയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ഉദയ്പൂർ സിറ്റിയിൽ രാത്രി 8:30 ആയതോടെ ഒരു ബൈക്കും പുള്ളിപ്പുലിയുമായി കൂട്ടിയിടിച്ചു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. CCTV video ദൃശ്യങ്ങളിൽ മതില് ചാടി റോഡിലേക്ക് ഇറങ്ങിയ പുള്ളിപ്പുലി റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ എതിർവശത്തു നിന്നും പാലും കൊണ്ട് പോവുകയായിരുന്ന ബൈക്കുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ബൈക്ക് മറിഞ്ഞ് യാത്രക്കാരന് പരിക്കേറ്റു. ഒപ്പം ബൈക്കിലുണ്ടായിരുന്ന വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന പാല് മൊത്തത്തിൽ റോഡിൽ മറിയുകയും ചെയ്തു. ഇതേസമയം അപകടത്തെ തുടർന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ പുള്ളിപ്പുലി റോഡിൽ കിടക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. എന്നാൽ അല്പസമയത്തിനു ശേഷം പുലി ഒരു വിധത്തിൽ എഴുന്നേറ്റ് ഇരുട്ടിലേക്ക് മറയുമ്പോൾ ഒരു കാറും സമീപത്തു നിന്ന് രണ്ടുപേരും ബൈക്ക് യാത്രക്കാരനെ സഹായിക്കാനായി എത്തുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. അതേസമയം ഉദയ്പൂരിൽ പുലിയുടെ ആക്രമണം ഇത് ആദ്യത്തേതല്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 2023-ൽ പ്രദേശത്ത് മാത്രം പുലിയുടെ 80 ആക്രമണങ്ങളാണ് ഉദയ്പൂരിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 35 കിലോമീറ്റർ ചുറ്റളവിൽ കഴിഞ്ഞ വർഷം മാത്രം പുലിയുടെ ആക്രമണത്തിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്.